ഹലോ മച്ചന്മാരെ, PaGo vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Three four. ഇന്ദ്രരക്തം I ഇന്ദ്രരക്തം.
എടാ ഒരു പിച്ചാത്തി എടുത്തിട്ട് അങ്ങോട്ട് പൊളിക്കടാ.
ഇപ്പൊ
ചിപ്പാത്തി. മഴ മഴ മഴ, എല്ലാവരും എഴുന്നേറ്റ് ഓടിക്കൂ ഓടിക്കൂ ഓടിക്കൂ. പാത്രമൊക്കെ എടുത്ത് അകത്ത് പോയിരുന്നു വിളിച്ചു. പച്ചയ്ക്ക് നമുക്ക് ഇതിനെ അരച്ചെടുക്കാം. മഴയൊന്ന് ശകലം തോർന്നപ്പോഴത്തേന് നമ്മൾ പിന്നെ മുറ്റത്തിലേക്ക് വന്നേക്കുകയാണ് ഗൈസ്. ഓരോരോ സാധന സാമഗ്രികൾ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എടാ നോക്കി നിൽക്കാതെ പോയി എടുത്തോണ്ട് വാടാ. ഗൈസ് തേങ്ങാപ്പീര പോലെ ആയിട്ടുണ്ട്.
വേറൊരിടത്ത് വീഡിയോ എടുക്കാൻ തുടങ്ങി.
സവാളയുണ്ട്, ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, അതുപോലെ തന്നെ കറിവേപ്പിലയുണ്ട്, മല്ലിയിലയുണ്ട്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ചരച്ചെടുക്കാം.
എന്നിട്ട് ഇങ്ങനെ അളക്കണം. ഇളക്കി ഇളക്കി
അത് ഗരം മസാല,
ഗരം മസാല,
ഗരം മസാല
മുളക് പൊടി, എരിക്ക് വേണ്ടിയല്ല, ജസ്റ്റ് നമുക്ക് കളറിന് വേണ്ടിയാണ് കേട്ടോ.
കാശ്മീരി ചില്ലി, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക.
ആവശ്യത്തിന് ഒരു സാധനം നമ്മൾ ഇട്ടിട്ടില്ല, കോൺഫ്ലവർ ഇടാനുണ്ട്, അത് ലാസ്റ്റിൽ ഇട്ടാൽ മതി.
എന്നിട്ടേ പൊടിഞ്ഞു.
എണ്ണയ്ക്കകത്തങ്ങ് ഞങ്ങൾ കൈ ഇടരുത്.
നമ്മുടെ chakkakuru snacks നല്ല അടിപൊളിയായിട്ട് ക്രിസ്പി ആയിട്ട് കറുമുറ ഫ്രൈ ആയി വന്നിട്ടുണ്ട്.
ഇത് വേണം എടുത്തോ. ഞാ
അയ്യേ,
നോട്ടമൊക്കെ നോക്കി.
ആ മനുഷ്യനാണ്ടാ
ഒരു സമാധി
അത് മൊത്തം കളഞ്ഞ് ഗൈസ്. നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന സാധനം മൊത്തം ഷെഫ് അയാൾ നിന്ന് ഷെഫ് കളിച്ചപ്പോഴേ എനിക്കറിയാമായിരുന്നു. അതായത് ആ ചൂണ്ടേടാ കൊണ്ടുപോകൂ.
ചൂണ്ടയിടാൻ പറ്റിയ സാധനം. ഈ ഓഫ്
സോസിൻ്റെ അതിലൊക്കെ മുക്കി കഴി.
നല്ല പരിപ്പൂടയുടെ ടേസ്റ്റ് അല്ലേ?
പരിപ്പട ടേസ്റ്റ് അടിപൊളി അടിപൊളി. ഇതൊക്കെ അത് തന്നെ നല്ല മുറുക്ക് രൂപത്തിൽ നമ്മൾ ഉണ്ടാക്കി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധനം അടിപൊളിയാണ്.
എനിവേ ഞാൻ പോകുന്നു. Bye bye.